നമസ്കാരം. NAMMUDE YATHRA ഇന്ന് എത്തിയിരിക്കുന്നത് കണ്ണൂർ കാടാച്ചിറയിലാണ്. കാടാച്ചിറയിൽ നമ്മളൊരു കാതികനെ തേടി അല്ലെങ്കിൽ എഴുത്തുകാരനെ തേടി അറിവ് തേടിയുള്ളൊരു യാത്രയാണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് KT ബാബുരാജ് എന്ന പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരനാണ്. അദ്ദേഹത്തിനോടൊപ്പം നമുക്ക് അല്പസമയം ചെലവഴിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറിവ് തേടിയുള്ള യാത്ര ഇന്നെത്തിയിരിക്കുന്നത് ബാബുവേട്ടന് മുന്നിലാണ്. അദ്ദേഹത്തെ പറഞ്ഞാൽ അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്നതിനപ്പുറം ഞാൻ പരിചയപ്പെട്ടപ്പോൾ തന്നെ കഥ എഴുതും, കവിത എഴുതും, നോവൽ എഴുതും, നാടകം എഴുതും, ഫോട്ടോഗ്രാഫിയുണ്ട്, സിനിമാ രംഗത്തുണ്ട്, അങ്ങനെ സംവിധാന രംഗത്ത് എല്ലാത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
കാരണം വെച്ചാൽ ഞാൻ പരിചയപ്പെടുന്നത് ഒരു യാത്രയിലായിരുന്നു ആദ്യമായിട്ടല്ലേ, മടിക്കേരി യാത്രയിലായിരുന്നു പരിചയപ്പെടുന്നത്.
ഞങ്ങൾ മടിക്കേരി ഒരു യാത്ര,
ആ പരിചയം ഞാനിതിലേക്ക് എത്തിച്ചു, നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അതിനുമുമ്പ് കേരളം തന്നെ അവാർഡൊക്കെ കൊടുത്ത് ആദരിച്ച ഒരു ബാലസാഹിത്യ അവാർഡ് അല്ലേ, കേരള സർക്കാരിൻ്റെ സാഹിത്യ അക്കാദമി അവാർഡ് ഫസ്റ്റ് കിട്ടി.
സാഹിത്യ അക്കാദമി
പിന്നെ ഫോക്ലോർ അക്കാദമിയും അതുപോലെ ഒത്തിരി അവാർഡുകൾ അല്ലേ. ആദ്യം തന്നെ ഞാൻ ചോദിക്കുന്നത് നമ്മുടെ സാമൂഹ്യ പാഠത്തെക്കുറിച്ച് തന്നെയാണ് അല്ലേ. സാമൂഹ്യ പാഠം ചിൽഡ്രൻസ് നോവൽ, കുട്ടികളുടെ നോവലായിരുന്നു.
കുട്ടികളുടെ
ഇതിനാണ് അവാർഡ് നേടി വന്നതല്ലേ. ആ അവാർഡിനെ കുറിച്ചൊന്ന് ആദ്യം.
അത് ശരിക്കും സാമൂഹ്യപാഠം ഒരു 4 അവാർഡുകൾ കിട്ടിയ പുസ്തകമാണ്. PT Bhaskar Panicker award, പിന്നെ അതുപോലെ തന്നെ വേറെ ഭീമയുടെ രജത ജൂബിലി പ്രത്യേക പുരസ്കാരം, അതുപോലെ തന്നെ സാഹിത്യ അക്കാദമി അവാർഡ്, അങ്ങനെ 3-4 അവാർഡുകൾ കിട്ടിയ ഒരു പുസ്തകമാണത്. ഒരുപക്ഷെ എൻ്റെ മൂന്നാമത്തെ ബാലസാഹിത്യകൃതി എന്ന് പറയാവുന്ന ഒരു പുസ്തകമാണിത്. അപ്പോൾ അത് ഖണ്ഡശയായിട്ടൊരു ആഴ്ചപ്പതിപ്പിൽ വന്നതാണ്. അതിനുശേഷമാണ് പുസ്തക രൂപത്തിൽ വന്നത്. ന്യൂ ബുക്സാണ് കണ്ണൂരിലെ, അവരാണ് അത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആ പുസ്തകം ശ്രദ്ധിക്കപ്പെട്ടു, പല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതാണ്.
ഇന്ന് 20-ലധികം പുസ്തകങ്ങൾ. ഇന്ന്
20. പക്ഷെ ഇത് എൻ്റെ ആദ്യത്തെ പുസ്തകമല്ല, അതിന് മുമ്പേയുള്ള പുസ്തകങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഏറ്റവും ആദ്യത്തെ പുസ്തകം എന്ന് പറയുന്നത് അദൃശ്യനായ കോമാളിയാണ്.
അദൃശ്യനായ കോമാളി
അത് 1992-ല് അതാണ് ഫസ്റ്റ് ആദ്യത്തെ കഥാസമാഹാരം എന്ന് പറയുന്ന എന്നെ അടയാളപ്പെടുത്തുന്ന ആദ്യത്തെ പുസ്തകമാണ്. അതിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അതിനാണ് ആ വർഷത്തെ അബുദാബി ശക്തി അവാർഡ് കഥയ്ക്കുള്ളത് കിട്ടിയത്.
തന്നത് അതെ
തന്നത് EMS നമ്പൂതിരിപ്പാടാണ്. എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ അപൂർവ അനുഭവമായിട്ട് പിൽക്കാലത്തേക്ക് ഓർമ്മിക്കുമ്പോൾ വലിയൊരു നഷ്ടമായിട്ട് പോലും തോന്നിയ സംഭവമുണ്ട് ഇതിനകത്ത്.
അതെ അതെ
കാരണം വെച്ചാൽ ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ഞാൻ അപ്പം മൊത്തത്തിൽ എല്ലാത്തിനും ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കും. പക്ഷേ എൻ്റെ അടുക്ക് ഇല്ലാത്തൊരു ഫോട്ടോ EMSൻ്റെ കഴിഞ്ഞൊരു അവാർഡ് വാങ്ങിക്കുന്ന പടമാണ്.
അതെ ഓക്കെ.
അത് നഷ്ടം ഇപ്പോഴും മനസ്സിലാക്കുന്നു.
അത് കഴിഞ്ഞുള്ള പുസ്തകങ്ങളെക്കുറിച്ച് കൂടുതൽ ബാലസാഹിത്യത്തിനാണോ പ്രാധാന്യം കൊടുത്തത്?
അത് അല്ല അല്ല അല്ല, ബാലസാഹിത്യങ്ങൾ ഞാൻ എൻ്റെ ശരിക്കും എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല കഥയാണ്, കഥാസാഹിത്യം.
തുടക്കം.
എൻ്റെ ഒരു 7-8 പുസ്തകങ്ങൾ കഥകളുടെ സമാഹാരങ്ങളാണ്. ഒട്ടുമിക്ക എല്ലാ ആനുകാലികങ്ങളിലും ഞാൻ കഥ എഴുതിയിട്ടുണ്ട്. അദൃശ്യനായ കോമാളി, തീയണയുന്നില്ല, മായാജീവിതം, ഒരു ദീർഘദൂര ഓട്ടക്കാരൻ്റെ ജീവിതം, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു ഇപ്പം ഏറ്റവും അവസാനം മാർക്സ് ലെനിൻ അജിത വരെയുള്ള ഒരു 5-8 കഥ, എട്ടോളം കവിതാ സമാഹാരങ്ങളാണുള്ളത്. ബാലസാഹിത്യം ഒരു 6-7 പുസ്തകങ്ങളാണ് ബാലസാഹിത്യമുള്ളത്. അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് വേറെ തന്നെ ഇതാണ്. നോവലുണ്ട്, പിന്നെ അതുപോലെ തന്നെ കവിതയുണ്ട്, ഓർമ്മക്കുറിപ്പുകളുടെ പുസ്തകമുണ്ട്, നാടകമുണ്ട്. ഇപ്പോഴും കുറേ തിരക്കഥകൾ, വലിയ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള തിരക്കഥകളുടെ 1-2 വർക്കുകൾ തീർന്നിട്ടുണ്ട്. എൻ്റെ എഴുത്ത് ജീവിതം ഇങ്ങനെ പോവാണ്,
അതെ, യാത്രകൾ ഇങ്ങനെ തുടരുകയാണ്.
തുടരുകയാണ്.
ഇപ്പൊ നിശബ്ദ സഹയാത്രികൻ അല്ലേ?
സഹയാത്രികൻ.
സഹയാത്രികനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു
ഒരുപക്ഷെ ഈ പുസ്തകം നിശബ്ദ സഹയാത്രികൻ എന്നുള്ളത് പിന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്തൊരു നോവലാണത്. കാരണം ഒരു സിനിമയുടെ എല്ലാ സാധ്യതയുള്ളൊരു പുസ്തകം കൂടിയാണത്. അത് രണ്ട് പാരലായിട്ടുള്ള രണ്ട് കഥകളുടെ സഞ്ചാരമാണ്. ഒരു നോവൽ എഴുതുന്ന ഒരു എഴുത്തുകാരനും ആ എഴുത്തുകാരൻ സൃഷ്ടിക്കുന്ന കഥാപാത്രങ്ങളും, അപ്പോൾ രണ്ട് പാരലൽ ജീവിതങ്ങളാണ്. ഈ സമാനമായ രണ്ട് പാരലൽ ജീവിതങ്ങളെ ഒരു ബിന്ദുവിൽ കൂട്ടിമുട്ടിക്കുന്ന ഒരു യാത്രയാണ്. ഞാനതിനെ പറയുന്നത് ഒരു പോസിറ്റീവ് നോവലാണ്. കാരണം പോസിറ്റീവ് നോവൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ദുരന്തങ്ങളും ഈ പറയുന്ന എല്ലാ വിഷമതകളും വേദനകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്, പുസ്തകങ്ങളും ധാരാളമായി തരുന്നുണ്ട്.
അതെ അതെ,
പക്ഷെ അതിൽ നിന്ന് ജീവിതത്തിൻ്റെ ഒരു ഊർജം വായനക്കാരന് കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം സത്യത്തിൽ എഴുതുമ്പോൾ എൻ്റെ മനസ്സിലുണ്ട്. അത് 124 കിലോ ശരീരഭാരമുള്ള ഒരാൾ ജീവിതം മടുത്തിട്ട് ഇനി ജീവിക്കാൻ കഴിയില്ല ഈ ഭാരവും കൊണ്ട് എന്ന് വെച്ചിട്ട് മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് അയാളുടെ ഒരു ഡോക്ടർ ഇയാളുടെ ഒരു യാത്ര പോകാൻ ആവശ്യപ്പെടുകയാണ്. ആ യാത്രയിൽ അയാൾ ചെന്നെത്തുന്ന ഇടങ്ങൾ, കാണുന്ന മനുഷ്യർ, സഞ്ചരിക്കുന്ന ദൂരങ്ങൾ, അവിടുത്തെ വിചിത്രമായ അനുഭവങ്ങൾ, ആചാരങ്ങൾ, ഇതൊക്കെ ഒരു മനുഷ്യനെങ്ങനെയാണ് മാറ്റി തീർക്കുക, അതിൻ്റെ ഒരു അടയാളപ്പെടുത്തലാണ് അതിൽ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ പ്രളയത്തിൽ ഇപ്പം സാക്ഷിയായിട്ടുണ്ട്. അതിലൊരു വലിയ പ്രളയമുണ്ട്. ആ നോവലിൻ്റെ അവസാന ഭാഗത്ത് ഒരു വലിയ പ്രളയം കാണുന്നുണ്ട്.
മഹാപ്രളയം എന്ന പേരിലല്ലേ?
ഒരു പ്രളയം എന്നുള്ളൊരു അധ്യായം തന്നെ ഉണ്ട് അതിനകത്ത്.
ആ അതെ അതെ. ആ
അത് മാത്രമല്ല, ഇതിൽ ഒരു സൈക്കിളാണ് മറ്റൊരു ഇതിനകത്തൊരു കേന്ദ്ര കഥാപാത്രം. കാരണം ഈ 124 കിലോ ഭാരമുള്ള ഒരു മനുഷ്യൻ സഞ്ചരിച്ച സൈക്കിൾ, ആ സൈക്കിളും ഇയാളും തമ്മിലുള്ള ആത്മഭാഷണങ്ങൾ ധാരാളമായിട്ട് ഈ നോവലിലുണ്ട്. അപ്പോൾ ആ സൈക്കിളിൻ്റെ ഒരു വിയോഗമൊക്കെ ഒരു മനുഷ്യൻ്റെ വിയോഗത്തെ പോലെ തന്നെ ഇയാൾ അറിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുള്ള, എനിക്കൊന്ന് മലയാളത്തിൽ ബെസ്റ്റ് സെല്ലർ ആവേണ്ടിയിരുന്നൊരു കൃതിയാണ്. പക്ഷേ എന്നെപ്പോലുള്ള അത്രയും പ്രശസ്തനല്ലാത്ത ഒരാളായതുകൊണ്ടാവാം, അല്ലെങ്കിൽ പ്രസാധകരുടെ വിതരണത്തിൻ്റെ പ്രശ്നമായി എന്തുകൊണ്ടോ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നുള്ളൊരു സങ്കടം ഇപ്പോഴും മനസ്സിലുണ്ട് ആ പുസ്തകത്തെക്കുറിച്ച്.
ഞങ്ങൾ മാധ്യമപ്രവർത്തകർ സാധാരണ എന്തെങ്കിലും തെറ്റുപറ്റിയപ്പോൾ തിരുത്തുന്ന് എഴുതാറുണ്ട്.
ആ ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാൻ തിരുത്തുകയാണ്, അത്ര പ്രസിദ്ധനല്ല എന്ന് പറയരുത്.
എന്തായാലും മറ്റൊരാൾ വിചാരിച്ചാൽ ഇത് ഒരുപക്ഷെ സിനിമയായേക്കാം അല്ലേ?
സിനിമയാകാൻ സാധ്യതയുണ്ട്, അത്രയും നല്ല നല്ല സാധനമുണ്ടോ.
മനസ്സുകൊണ്ട് തയ്യാണ്, മറ്റൊരാൾ തയ്യാറായി മുന്നിലേക്ക് വരികയാണ്, ഇതൊരു സിനിമയായിട്ട് മാറും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ശുഭാപ്തി പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുകയാണ്. ഇതെന്റെ മുമ്പിൽ കുറേ ഒത്തിരി ബുക്കുകളുണ്ട് കേട്ടോ. ഈ ബുക്കുകളൊക്കെ നമുക്ക് ചോദിച്ചറിയാൻ ഒത്തിരി സമയങ്ങൾ പോകും. എങ്കിലും നമുക്ക് ചോദിക്കാം, ജീവിതത്തോട് ചേർത്ത് വെച്ച ചില കാര്യങ്ങൾ, ഇത് ജീവിത അനുഭവങ്ങളാണോ?
ഇതാണ് ഇത് എന്നോട് പറയാറുണ്ട് ബാബുരാജ്, ഇത് എഴുതിയ കഥകളേക്കാൾ നോവലുകളേക്കാളൊക്കെ ഇഷ്ടം നിങ്ങൾ ഈ ഓർമ്മകൾ എഴുതുമ്പോഴാണ്. കാരണം ഞാൻ ജീവിച്ചൊരു കാലം, ദേശം, ഞാൻ ബന്ധപ്പെട്ട മനുഷ്യർ, അവരുടെയൊക്കെ ആയിട്ടുള്ള സഹവാസം, ഇടപെടലുകൾ, ആ ഒരു സാധനങ്ങളൊക്കെ രേഖപ്പെടുത്തിയ ഒരു പുസ്തകമാണത്, ജീവിതത്തോട് ചേർത്ത് വെച്ച ചില കാര്യങ്ങൾ.
ചില കാര്യങ്ങൾ
ഒരുപക്ഷെ ഓർമ്മയെഴുത്തിന്റെ ഒരു മറ്റൊരു തലം, ഒരുപക്ഷെ ഇത് വളരെ ഇത് ഇറങ്ങിയിട്ടൊരു വ്യാഴവട്ടമായി, 12 വർഷമായി. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ കണ്ടും മറന്നുപോയ ഇടങ്ങളൊക്കെ വീണ്ടും തിരിച്ചു കൊണ്ടുവരികയാണ്. ഗൃഹാതുരത്വമുണ്ട്, ഗൃഹാതുരതയാണ്, നോസ്റ്റാൾജിയാണ് ഇതിൻ്റെ ഒരു പ്രധാന വിഷയമെങ്കിൽ കൂടിയും അത് എന്റെയൊക്കെ പ്രായത്തിലുള്ള ഒരു മനുഷ്യൻ കടന്നു വന്ന ലോകങ്ങളും വഴികളും ജീവിതമൊക്കെ അവർ വായിക്കുമ്പോൾ ഇത് എന്റേതാണല്ലോ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു പുസ്തകം കൂടിയാണത്.
തോന്നിപ്പിക്കും.
അതിനൊരു രണ്ടാം പതിപ്പ് എന്നല്ല, അതിൻ്റെ തുടർച്ചയായൊരു ഭാഗം വീണ്ടും വരാൻ പോവുകയാണ്. അതിൻ്റെ ഒരു പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രിൻറ്റിങ്ങിലാണ് ഉള്ളത്. അങ്ങനെ വീണ്ടും ഒരു പുസ്തകം വരാൻ പോവുകയാണ്.
ആ പുതിയ പ്രൊജക്ടിൻ്റെ പേര്
പുതിയ പുസ്തകത്തിൻ്റെ പേര് അത് മോസ്കോയിൽ നിന്നും ബത്ഫത്തനിലേക്കൊരു പാസഞ്ചർ തീവണ്ടി എന്നാണ്. അതൊരു ലേഖനത്തെ ടൈറ്റിലാണത്, മോസ്കോയിൽ നിന്നും ബത്ഫത്തനിലേക്ക് ഒരു പാസഞ്ചർ തീവണ്ടി.
കേട്ടത് പാസഞ്ചർ തീവണ്ടി.
മോസ്കോ എന്ന് പറയുന്നത് ഞാൻ ജനിച്ചത് വളപട്ടണത്താണ്, ഞാൻ ജീവിച്ചത് ചിറക്കലാണ്. വളപട്ടണവും ചിറക്കലും എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കൈത്തോടിൻ്റെ ഒരു അപ്പുറം ഇപ്പുറമാണ്.
അപ്പുറം ഇപ്പുറമാണ്.
അപ്പോൾ ഞങ്ങൾ ഈ ബത്ഫത്തൻ എന്ന് പറയുന്നത് വളപട്ടണത്തിൻ്റെ പഴയ പേരാണ്. ബത്ഫത്തൻ പണ്ട് ഇബ്നു ബത്തൂത്തയും മറ്റേ സഞ്ചാരികളൊക്കെ വന്നപ്പോൾ രേഖപ്പെടുത്തിയ ഒരു പേരാണ്. അതുപോലെ തന്നെ മോസ്കോ എന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യമായിട്ട് കൈപൊക്കി വോട്ടവകാശത്തിലൂടെ അധികാരത്തിൽ വന്നത്, കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്ന ഒരു പ്രദേശം ചിറക്കലാണ്. ആ ചിറക്കലാണ് ഞാൻ വളർന്നത്. അതാണ് അതിന് മോസ്കോ എന്നാണ് വിശേഷിപ്പിച്ചത്.
മോസ്കോ എന്ന് വിശേഷിപ്പിച്ചു.
അതുകൊണ്ടാണ് മോസ്കോയിൽ നിന്നും ബത്ഫത്തനിലേക്കൊരു പാസഞ്ചർ തീവണ്ടി എന്നുള്ളത് എൻ്റെ ഒരു എഴുത്ത് ജീവിതത്തിൻ്റെ ഒരു യാത്ര കൂടിയാണ്, തീവണ്ടി യാത്ര കൂടിയാണ്. ആ പുസ്തകം വരാൻ പോവാണ്.
എഴുത്തിൽ സജീവ സാന്നിധ്യമായിട്ട് ഏകദേശം എത്ര വർഷം?
ശരിക്ക് 33 പതിറ്റാണ്ട് കഴിഞ്ഞു.
3 പതിറ്റാണ്ട് കഴിഞ്ഞു
ശരിക്ക് ഞാൻ അത് 3 പതിറ്റാണ്ട് എന്തായാലും കഴിഞ്ഞു.
അല്ലേ?
3 മാറി മാറി വരാണ്.
കാലഘട്ടങ്ങളിങ്ങനെ മാറി മാറി വരികയാണ്, അനുഭവങ്ങൾ മാറി മാറി വരുന്നു.
അതെ,
ഇപ്പം നമ്മുടെ നവയുഗമാണ്, നവമാധ്യമങ്ങളുടെ യുഗം അല്ലേ?
ആ ആ
അതിനകത്തുള്ള എഴുത്തുകൾ. അപ്പം ശരിക്കും വെച്ചാൽ ഇന്ന് വായന മരിക്കുന്നൊന്നുമില്ല, വായനകൾ കൂടിയിട്ടുണ്ടല്ലേ ഉള്ളൂ നവമാധ്യമങ്ങളിലൂടെ.
അതെ അതെ. വായന എന്ന് വെച്ചാൽ വായന ഇല്ലെന്ന് പറഞ്ഞുകൂടാ, വായനയുടെ രൂപഭാവങ്ങളൊക്കെ മാറിയിട്ടുണ്ട്.
എന്ന് വെച്ചാൽ ഇപ്പോൾ പണ്ട് നമ്മൾ ഇപ്പോൾ പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതാണ് വായന, പുസ്തകം പത്രം വായിക്കുക അതായിരുന്നു പണ്ടത്തെ.
അതായിരുന്നു ആദ്യഘട്ടം.
ആ ഇടത്ത് നിന്ന് വായന പുതിയ തലങ്ങളിലേക്ക് മാറിയെന്നേ ഉള്ളൂ. ഇപ്പം ഒന്നും വായിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു പുതിയ തലമുറയിലെ കുട്ടി പോലും വായിക്കുന്നുണ്ട്.
ഉണ്ട്.
അവൻ വായിക്കുന്ന പക്ഷേ പ്രതലം വേറെയാണെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
അത് പുതിയ ഇപ്പോൾ അത് പുതിയ മാധ്യമങ്ങൾ, നവമാധ്യമങ്ങൾ, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റ, ഇങ്ങനെ ഒരുപാട് മാധ്യമങ്ങളിൽ അവൻ വായിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ
പക്ഷെ അവൻ ഈ പറയുന്ന കഥ, കവിത, നോവൽ എന്നിവയല്ല, മറിച്ചിട്ട് അവൻ്റെ വായനകളുടെ രീതികളും വായനകളും മാറിക്കൊണ്ടിരിക്കുന്നു. അവൻ്റെ കണ്ടൻറ്റ് മാറിയിരിക്കുന്നു. പുതിയ കാലത്തെത്തുമ്പോൾ ആ കണ്ടൻറ്റിൽ തന്നെ വലിയ മാറ്റം വന്നിട്ടുണ്ട്.
വന്നിരിക്കുന്നു.
അപ്പോൾ കുറച്ച് മുന്നേക്കുള്ള ഞങ്ങളുടെയൊക്കെ പ്രായത്തിലുള്ള ആൾക്കാരുടെയൊക്കെ ഒരു വായന എന്ന് പറഞ്ഞാൽ കുറേ കൂടി ഗൃഹാതുരത്വത്തോടു കൂടിയുള്ളതാണ്.
ഒരു പരന്ന വായനയായിരുന്നു അല്ലേ?
അതെ, ഗൃഹാതുരത്വമുണ്ട്.
എന്ത്?
കാരണം കഴിഞ്ഞുപോയ കാലം, ചരിത്രം, ദേശം ഇതൊക്കെ വരും.
അതെ അതെ,
പക്ഷെ പുതിയ കുട്ടിയെ സംബന്ധിച്ചിട്ട് അവൻ്റെ വായനകൾക്ക് ഒരുപാട് വൈവിധ്യമുണ്ട്. ഈ പറയുന്ന എന്താണ് അവൻ്റെ ടേസ്റ്റുകൾ പറയാണ്, ടേസ്റ്റുകൾ മാറി, അവൻ്റെ പിന്നെ കാഴ്ചപ്പാടുകൾ മാറി.
ടേസ്റ്റുകൾക്കനുസരിച്ച്.
അപ്പോൾ അവരുടെ ഈ കാഴ്ചപ്പാടുകളോടൊപ്പം പലപ്പോഴും പഴയ തലമുറയുടെ ആൾക്കാർക്ക് ഓടിയെത്തുക പ്രയാസമാണ്. അപ്പോൾ ഇന്നൊരു എഴുത്തുകാരൻ നേരിടുന്നൊരു പ്രശ്നം കൂടിയാണത്.
അതെ അതെ,
ഇപ്പോൾ എന്നെപ്പോലുള്ള ഒരാളൊക്കെ പുതിയതായിട്ട് എഴുതുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം വെച്ചാൽ പുതിയ തലമുറയുടെ ടേസ്റ്റിനൊപ്പം നമുക്ക് എത്താൻ പറ്റണം. അതൊരു സിനിമ ഉണ്ടാക്കുമ്പോലും അങ്ങനെയാണ്. കാരണം അവരുടെ ട്രെൻഡുകൾ പറയാണ്. അപ്പോൾ ആ ട്രെൻഡുകളുടെ ഒപ്പം എത്തുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതിന് നമുക്കും ഈ എഴുത്തുകാരന് വലിയ പരിശീലനം ആവശ്യമുള്ളൊരു കാലം കൂടിയാണത്.
ആവശ്യമുള്ള കാലഘട്ടമാണ്. എഴുത്തുകാരന് ഈ നവമാധ്യമങ്ങൾ ഗുണകരമാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം അത് എന്തു പറയും, ഇപ്പം ഞങ്ങളൊക്കെ പണ്ട് ഒരു കഥ എഴുതണ്ടെങ്കിൽ എത്രയോ ദിവസങ്ങൾ വേണം. എഴുതിയാൽ മാത്രം പോരാ, അത് കറക്റ്റ് ചെയ്തിട്ട് പകർത്തി എഴുതണം, പിന്നെയും മാറ്റി എഴുതും, എന്നിട്ട് പോസ്റ്റ് കവറൊക്കെ ഇട്ടിട്ട് ഷാമ്പൊക്കെ ഒട്ടിച്ചിട്ട് പത്ര ഓഫീസിൽ കൊണ്ടുപോയിട്ട് അയക്കണം.
കറക്റ്റ്
എന്നിട്ട് എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ മറുപടി കിട്ടുക.
മറുപടി വേണം.
ചിലപ്പം പ്രസിദ്ധീകരിക്കും, തള്ളിപ്പോവും. ഇപ്പോഴേ ഓരോ ആളും ഓരോ എഴുത്തുകാരായി തീർന്നതോടെ അവരുടെ രചനകളും അങ്ങനെ തന്നെയായി തീർന്നിട്ടുണ്ട്. ഒന്നിനും പ്രശ്നമില്ല. കാരണം സ്വയം പ്രസാധകനും സ്വയം പബ്ലിഷറും സ്വയം ഗ്രന്ഥകർത്താവും എല്ലാം സ്വയമായി തീരാവുന്നൊരു കാലമുണ്ടല്ലോ. അപ്പോൾ ആ ഒരിടത്തേക്ക് വരുമ്പോൾ കുറേ കൂടി സ്വാതന്ത്ര്യം വന്നിട്ടുണ്ട്. അപ്പോൾ പല പഴയ എഴുത്തുകാർക്കും അല്ലെങ്കിൽ മുതിർന്ന എഴുത്തുകാർക്കും ഈ കാലത്തിനെ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയാതെ പോകുന്നൊരു പ്രശ്നമുണ്ട്.
ആ ആ
ആ പ്രശ്നം എഴുത്തുകാരനെ സംബന്ധിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ഇന്ന്.
പ്രതിസന്ധിയാണ്,
അപ്പോൾ അതിൽ നിന്ന് ഒരു എഴുത്തുകാരൻ സ്വയം നവീകരിക്കുകയും പുതിയ കാലത്തിനോട് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, പിടിച്ചെടുക്കാൻ പറ്റില്ല.
പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അതാണ് പ്രശ്നം. പണ്ട് ഇപ്പം എനിക്കൊക്കെ പണ്ട് ഏറ്റവും വലിയ വിഷമം ഈ മാറ്റി എഴുത്താണ്, റീറൈറ്റ് വലിയ പ്രശ്നമായിരുന്നു. കാരണം ഒരു മടി, ഭയങ്കര മടുപ്പ് പിടിക്കും. ഇപ്പം പ്രശ്നമില്ല. കാരണം നമ്മൾ ഫസ്റ്റ് എഴുതുമ്പോൾ തന്നെ അവിടെ തന്നെ നമുക്ക് കറക്ഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ,
ഞാനൊക്കെ ഗൂഗിൾ ഹാൻഡ് റൈറ്റിംഗ് ഉപയോഗിച്ചിട്ടാണ് എഴുതുന്നത്. പെന്നിൽ നമുക്ക് പണ്ട് മണലെഴുതുന്നത് പോലെ തന്നെ ഇപ്പോൾ ഈ ഫോണിൻ്റെ സ്ക്രീനിലേക്ക് എഴുതാൻ പറ്റും.
കാലഘട്ടം മാറി. അതെ അതെ,
രണ്ടിനും ഉപയോഗിക്കുന്ന വിരൽ തന്നെയാണ്. അപ്പോൾ സങ്കേതം തന്നെയാണ്, പക്ഷെ അതിൻ്റെ രീതികൾ മാറിയിരിക്കുന്നുള്ളതാണ്.
തലങ്ങൾ മാറി.
അപ്പോൾ ആ തരത്തിലേക്ക് എഴുത്തുകാരൻ അപ്ഡേറ്റ് ആവണം. അപ്ഡേറ്റ് ആവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട, അത്ര പ്രായം ഒന്നും വിഷയമല്ല.
അതെ
അപ്പോൾ ഒരുപക്ഷെ എനിക്കൊന്ന് തലമുതിർന്ന എഴുത്തുകാരൊക്കെയാണ് ആദ്യം അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ എം മുകുന്ദൻ എത്ര 85 വയസ്സായി, പക്ഷേ ഏറ്റവും നന്നായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ട് എഴുതുന്ന എഴുത്തുകാരൻ എം മുകുന്ദനാണ്.
ആണ്.
പുള്ളീൻ്റെ എനിക്ക് തോന്നുന്നു എല്ലാ സാഹിത്യത്തിൻ്റെ പുതിയ പന്താവുകൾ വെട്ടി തുറന്ന എഴുത്തുകാരിൽ ഒരാളാണ് അദ്ദേഹമാണ്. ആദ്യമായിട്ട് ഈ പറയുന്ന നൃത്തം പോലുള്ള ആദ്യത്തെ ഓൺലൈൻ ഇതാക്കിയിട്ടുള്ള നോവലൊക്കെ എഴുതുന്നത് ആണ്. ആദ്യത്തെ പോസ്റ്റ് മോഡേൺ കൃതി മലയാളത്തിൽ കൊണ്ടുവരുന്നത് മുകുന്ദനാണ്. അപ്പോൾ മുതിർന്ന എഴുത്തുകാർ അപ്ഡേറ്റ് ചെയ്യുന്ന ആൾക്കാർ. പണ്ട് KL മോഹനവർമ്മയെക്കുറിച്ച് പറയാറുണ്ട്, അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും എന്തോ ഭാഗ്യത്തിന് എനിക്ക് ഇതൊക്കെ വന്നു തുടങ്ങിയ കാലത്ത് തന്നെ ഇതുമായിട്ട് സഹവസിക്കാൻ കഴിയും. അത് എന്നെ സഹായിച്ചത് ഫോട്ടോഗ്രാഫിയാണ് പ്രധാനമായിട്ട്. ഈ കമ്പ്യൂട്ടർ ഉള്ള പരിശീലനമൊക്കെ കിട്ടിയിട്ടുണ്ട്. പരിശീലനം നമ്മൾ സ്വയം ആർജിച്ചെടുത്ത പരിശീലനം. അപ്പോൾ അതുകൊണ്ട് അത് എഴുത്തിനെയും നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
മലയാളത്തിൻ്റെ മണിമുത്തുകൾ എന്നതിനപ്പുറം ഇംഗ്ലീഷിലേക്കും കടന്നു വന്നിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ ബുക്കിലേക്ക് സമകാലം കാലദേശങ്ങളോട് കലയിക്കുന്ന 51 കഥകളല്ലേ.
ആ അതെ അതെ, കാലദേശം കൊണ്ട് കലഹിക്കുക തന്നെയാണ് അതിൻ്റെ അർത്ഥം.
ആ
ഓക്കെ, ഉണ്ട് തീർച്ചയായിട്ടും.
പ്രതിഷേധം എല്ലായിടത്തും ഉണ്ട്.
അത് ഇപ്പോഴും ഞാൻ എൻ്റെ ഒരു രീതി അനുസരിച്ച് എനിക്ക് ഇപ്പം ശത്രുക്കളെ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറി ഞാൻ ആരംഭിച്ചിട്ടുണ്ട്.
അത് ശരി,
ഇപ്പം ഞാൻ ലാസ്റ്റ് ചെയ്തൊരു കവിതേൻ്റെ ടൈറ്റിലാണ് ശത്രുക്കളെ നിർമ്മിക്കുന്ന ഫാക്ടറി.
ഫാക്ടറി
എല്ലായിടത്തും ശത്രുക്കളെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ശത്രുക്കൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ഉണ്ടാവും.
ആരെങ്കിലൊക്കെ വേദനിപ്പിക്കുന്നുണ്ട്.
പണ്ടത്തെ പോലെ വിമർശനം താങ്ങാനുള്ള ശേഷി മലയാളിക്ക് കുറഞ്ഞു വരികയാണ്.
കുറഞ്ഞു.
കാരണം പണ്ട് വിമർശനം എന്ന് പറഞ്ഞാൽ ഒരാളെ നന്നാക്കാൻ വേണ്ടിയിട്ട്, അയാളിൽ വിചിന്തനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിമർശിക്കുക. ഇപ്പോൾ പിന്നെ അമ്പലപ്പുഴ പിന്നെ ഊട്ടുപുരയിലെ ഭക്ഷണം മോശമായതിൻ്റെ പേരിലേ കുഞ്ചൻ നമ്പ്യാർ രാജാവിനെ തന്നെയാണ് വിമർശിച്ചത്.
അതെ,
കാരണം അതിലൂടെ ഈ വയറാളി കൊണ്ടുപോകുന്ന പശുവിനെ കണ്ടപ്പോഴും ഓ നിനക്കും പക്കത്തിലാണ് ഊണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ രാജാവിന് മനസ്സിലായി ഭക്ഷണം വളരെ മോശമാണ് ഊട്ടുപുരയിൽ എന്ന് പറഞ്ഞിട്ട് അയാൾ നന്നാക്കി. ഇന്ന് ഏതെങ്കിലും ഒരു ഭരണാധികാരിയോ ഏതെങ്കിലും ഒരാളെയോ നോക്കിയിട്ട് ഇത്തരമൊരു വിമർശനം ഉപയോഗിച്ചാൽ ഇയാൾ ആജന്മ ശത്രുവായിട്ട് പ്രഖ്യാപിക്കും. ഇങ്ങനെ നിരന്തരം ശത്രുവായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളായിട്ട് മാറിയിട്ടാണ് ഞാൻ. അപ്പോൾ എനിക്കെന്നെ തോന്നുന്നു ഞാൻ ഈ ശത്രുക്കളെ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറി ആയിട്ട് മാറിയിട്ടുണ്ടോ എന്നൊരു സന്ദേഹം ഒരു കവിത ആയിട്ട് രൂപപ്പെടാൻ അതിനുള്ള ഒരു മിനുക്ക് പണികളൊക്കെ ചെയ്തു വെച്ചു.
അടുത്തൊരു പുസ്തകമായിട്ട് ഇറങ്ങും.
കാരണം എന്താ വെച്ചാൽ ഒന്ന് രാഷ്ട്രീയം, സാഹിത്യം, സംസ്കാരം, കല, എല്ലാ ഇടങ്ങളിലും ഈ താല്പര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ കച്ചവട താല്പര്യങ്ങൾ അതിന് ഏറ്റവും മേൽക്കൈ നേടിയിരിക്കുകയാണ്. എഴുത്തുപോലും അങ്ങനെ ആയിരിക്കുന്നു. ഇന്ന് എത്രയാ എഴുത്തുകാർ, എല്ലാവരും എഴുത്തുകാരാണ്. കാരണം ഈ ഫോണൊക്കെ വന്നതിന് ശേഷം എല്ലാവരും കവികളാണ്, എല്ലാവരും ഫോട്ടോഗ്രാഫർമാരാണ്, എല്ലാവരും ചിത്രകാരന്മാരാണ്, എല്ലാവരും സിനിമാ നിർമ്മാതാക്കളാണ്, എല്ലാമായി തീർന്നിരിക്കുകയാണ്.
അതെ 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 അതെ,
ഇത്തരം ഒരു കാലത്ത് നല്ലത് എന്ന് പറയാവുന്ന, അല്ലെ ശരി എന്ന് പറയാവുന്ന സംഭവങ്ങളുടെ സർഗാത്മകതകളുടെ ഇടങ്ങൾ ഇങ്ങനെ കുറഞ്ഞു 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 വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കാലത്തെയും ലോകത്തെയും ചുറ്റുമുള്ള മനുഷ്യരെയൊക്കെ വളരെ സ്നേഹത്തോടെയും ഇതൊക്കെ വീക്ഷിക്കുന്ന മനുഷ്യർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് അനീതിയാണ് എന്ന് പറയുന്ന ഇടത്ത് നമ്മൾ ഈ കാലത്തിൻ്റെ ശത്രുവായി തീരുന്നൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്.
എവിടെയും പൊളിച്ചെഴുത്ത് വേണമെന്നാണ് പറയുന്നത് അല്ലേ?
അത് തീർച്ചയായിട്ടും അത് വേണ്ടിയല്ലേ. നമ്മളൊരു എഴുത്തുകാരൻ എന്ന് പറയുന്നത് ഈ കാലത്തെ നവീകരിച്ചുകൊണ്ടിരിക്കുന്നവനാണ്.
അതെ അതെ. അപ്പൊ പ്രതിഷേധം.
കലാകാരൻ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവൻ ആ പ്രവൃത്തിയിൽ മുഴുകണം.
അപ്പോൾ അത് മുഴുകിയിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവൻ വളരെ വിധേയനായിട്ട് ഇങ്ങനെ ഈ ഒന്ന് കുനിയാൻ പറഞ്ഞാൽ മുട്ടിലെഴയുന്ന അല്ലെങ്കിൽ നമസ്കരിക്കുന്ന ഇടത്തിലേക്ക് എത്തുന്ന ഒരു എഴുത്തുകാരും കലാകാരന്മാരൊക്കെ പെരുകി വരികയാണ്.
എത്തിച്ചേരുന്നല്ലേ ഇപ്പോൾ ഉണ്ട്
പിന്നെ പൊളിറ്റിക്സ് എല്ലാത്തിനും മുകളിൽ ആധിപത്യം ചെലുത്തുന്നു. അതിൻ്റെ പിന്നിലുള്ള ഈ മാഫിയകൾ, ഈ കോർപ്പറേറ്റുകൾ, ഇതൊക്കെ എല്ലാത്തിനും വിലക്ക് വാങ്ങുന്ന ഒരു കാലമാണ്. അവിടെ നമ്മൾ മനുഷ്യപ്പറ്റിൻ്റെ ശബ്ദം ഉയർത്തുക എന്നുള്ളത് ഒരു കലാകാരനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സത്യത്തിൽ എൻ്റെ പ്രവർത്തനങ്ങൾ ആ രീതിയിലാണെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വിലയിരുത്തുന്നത്.
ഞാനതിന് എന്താണ് ഈ
പ്രതിഷേധങ്ങൾ വരട്ടെ, പ്രതിസ്വരങ്ങൾ വരട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമില്ല.
പ്രതിസ്വരങ്ങൾ ഉണ്ടായാലും ഒരു പ്രശ്നമില്ല, നമ്മൾ ചെയ്യേണ്ട പണി ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ അതെ,
അതൊരു രാഷ്ട്രീയമാണ്. അതാണ് എൻ്റെ രാഷ്ട്രീയത്തിൻ്റെ നിലപാട്. കാരണം നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്നതിനെ ശരിയല്ല എന്ന് തന്നെ പറയാൻ പഠിക്കണം എന്നുള്ളതാണ്.
അതാണ് KT ബാബുരാജിൻ്റെ രാഷ്ട്രീയം എന്നാണോ?
അതാ തീർച്ചയായിട്ടും ഞാനത് എൻ്റെ അഭിമുഖ മുന്നിലുള്ള ചില അഭിമുഖങ്ങളൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ നിലപാട്. അവിടെ ഞാൻ ആരുടെ മുന്നിലും കുനിയുന്നില്ല. കുനിഞ്ഞു നിന്നാൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട് ഇപ്പോഴത്തെ കാലത്ത്.
അതിനാവശ്യകതയില്ല.
അത്തരം സൗകര്യങ്ങളിൽ വേണ്ട എന്ന്
തീച്ചുളയിൽ ജനിച്ചു വന്നയാളാണ് അല്ലേ?
തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. അതാണ് അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് വിഷയമല്ല. അല്ലെങ്കിലാണ് കാരണം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് വെച്ചാൽ കമാന്നൊരു അക്ഷരം മിണ്ടില്ല, ഒരാൾ മിണ്ടില്ല.
അതെ അതെ അതെ,
അപ്പോൾ ഈ ചുറ്റുപാടുകൾക്ക് ലോകത്തിന് വേണ്ടി സംസാരിക്കണം ആരെങ്കിലുമൊക്കെ. കാരണം ഈ ലോകത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ എത്ര അനീതികൾ ഇങ്ങനെ കൊടികുത്തി വാണാലും നന്മയുടെ ഒരു വെളിച്ചം കൊണ്ട് ഈ അനീതികളെ ഓവർകം ചെയ്ത് കളയും.
എല്ലാം മാറ്റപ്പെടും.
അത് കാലം അങ്ങനെയാണ് എപ്പോഴും മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കാലത്തെ മുന്നോട്ട് നയിക്കാൻ ഉത്തരവാദപ്പെട്ട ഒരാളാണ് ഒരു എഴുത്തുകാരൻ. അത് കലാകാരനും അങ്ങനെ തന്നെ, സിനിമ എടുക്കുന്ന ആളങ്ങനെ തന്നെ. അവരതിലൂടെ പറയുന്ന സന്ദേശങ്ങൾ കുറേ മനുഷ്യരുടെ എന്താണ് ചിന്തകളെയും വിചാരങ്ങളെയും ഒക്കെ മാറ്റിമറിക്കുകയും അവരെ തന്നെ മറ്റൊരാളാക്കി തീർക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും.
ഹ്രസ്വചിത്രങ്ങൾക്ക് കുറേ ജീവൻ കൊടുത്തിട്ടുണ്ട്. ഒരു ബിഗ് ചിത്രം അല്ലെങ്കിൽ ഒരു സിനിമ എന്നത്
ഒരു വലിയ സിനിമ എന്നുള്ളൊരാശയം കുറേ കാലമായിട്ട് മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്. ഇപ്പോൾ 2 സ്ക്രീൻ പ്ലേകൾ ഓൾറെഡി പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തതിൻ്റെ ഒരു പണി ഇങ്ങനെ ഒരു പകുതിയിലാണുള്ളത്. അപ്പോൾ അത് രണ്ടും ഒരു അവാർഡ് സങ്കല്പത്തിലുള്ള മോഡലാണ്.
മൂഡിലാണ്.
മൂന്നാമതൊരു പുതിയ എല്ലാവർക്കും കാണാൻ പറ്റുന്ന തരത്തിലുള്ള പുതിയൊരു ജനറേഷൻ്റെ കാഴ്ചയിൽ ചെയ്തിട്ടുള്ള വർക്കുമാണ്. അപ്പോൾ സ്ക്രിപ്റ്റൊക്കെ പൂർത്തിയായിട്ട് അതിനെക്കുറിച്ചുള്ള ഡിസ്കഷനൊക്കെ ചില പ്രൊഡ്യൂസേഴ്സും സംവിധായകരൊക്കെ ആയിട്ടിങ്ങനെ നടക്കുന്നുണ്ട്. നടക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതൊന്നും ഞാൻ എൻ്റെ എല്ലാ കാര്യം അങ്ങനെയാണ്, എല്ലാ യാദൃച്ഛികതകളാണ്, വന്ന് വീഴലാണ്.
അതെ അതെ അതെ,
അപ്പോൾ ആ വന്ന് വീഴുന്ന അവസരങ്ങളെയോ അല്ലെങ്കിൽ ആ സന്ദർഭത്തെയോ എങ്ങനെയാണ് ഉപയോഗപ്രദമാക്കുക, അങ്ങനെ ആവലാണ്. ഇപ്പോൾ സിനിമകൾ, ഞാനിപ്പോൾ ഇത്രയും ചെയ്ത സിനിമകൾ ഒന്നും അറിയാതെ ക്യാമറയും പിടിച്ചിട്ട് വീഡിയോയിലേക്ക് വരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാക്കുകയും അങ്ങനെ ചെയ്യുകയാണ് ചെയ്യുന്നത്.
പഠിച്ചു.
അപ്പോൾ അതിങ്ങനെ അതുകൊണ്ട് എനിക്ക് സിനിമ വലിയ ബേർഡനായിട്ട് തോന്നിയിട്ടില്ല. കാരണം വെച്ചാൽ ഇത് കാരണം നമ്മൾ തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്.
അതെ,
പക്ഷെ അതിൻ്റെ ഓരോ വശവും ഭയങ്കര ചിലവുള്ളൊരു കാര്യം കൂടിയാണ്.
കാര്യമായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ഒരു ബിഗ് സ്ക്രീൻ സിനിമ എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന ഇത്തരത്തിൽ വലിയ ചിലവ് വരുന്ന ഒന്നായതുകൊണ്ട് തന്നെ കുറച്ച് പ്രയാസമുണ്ടെന്ന് എനിക്കറിയാം ആ മേഖലയിൽ കടക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ശ്രമം നടക്കുന്നുണ്ട്.
ഇത്രത്തോളം ബുക്കുകൾ, ഏകദേശം 20-ന് മേലെ ബുക്കുകൾ ഇറങ്ങിയല്ലോ.
അതെ.
ഇതിൽ പ്രസാധകരാരൊക്കെയായിരുന്നു അതിൻ്റെ സപ്പോർട്ട് ചെയ്ത്?
മലയാളത്തിലെ ഒരുതരം മുഖ്യധാര പ്രസാധകരൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ DC books, ഇപ്പോൾ എൻ്റെ ലാസ്റ്റിലെ കുഞ്ഞാവ എന്ന് പറഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നോവൽ, അതിപ്പോൾ മൂന്നോ നാലാമത്തെയോ എഡിഷനിലാണ്.
വോളിയത്തിൽ
പിന്നെ NBS സാഹിത്യ പ്രസാധക സഹകരണ സംഘം, ചിന്ത പബ്ലിക്കേഷൻസ്, അതുപോലെ തന്നെ സൈഗതം ബുക്സ്, ഏറ്റവും കൂടുതൽ ഇറക്കിയ ന്യൂ ബുക്സ് കണ്ണൂരിൽ തന്നെയുള്ള അവരാണ് കുറേ പുസ്തകങ്ങൾ ഇറക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് പ്രസാധകർ. ചിന്തയാണ് എൻ്റെ പുളിമധുരം എന്നുള്ള നോവൽ ആദ്യം ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ പ്രസാധകർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നാ പറയേണ്ടത്, ഇപ്പോൾ ഈ പല പുസ്തകത്തിനും ഇപ്പോൾ പുതിയ എഡിഷനൊന്നും വരുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. കാരണം ബാലസാഹിത്യകൃതിയൊക്കെ ഒരു 6 പുസ്തകങ്ങൾ ഇപ്പോഴും കിടക്കുകയാണ്, അതിലെല്ലാം വിറ്റഴിഞ്ഞിട്ട്. ഇപ്പോൾ ആ വിറ്റഴിഞ്ഞ പുസ്തകങ്ങളൊക്കെ നല്ല മികച്ച പുസ്തകങ്ങളുമാണ്, ഈ അക്കാദമി അവാർഡ് കിട്ടിയ പുസ്തകം അടക്കം. പക്ഷേ അതിന് പുതിയ പ്രസാധകരെ അങ്ങോട്ട് തേടി പോകാനുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ ഇതെല്ലാം കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കാമെന്നുള്ളൊരു വിചാരം തന്നെയാണ് ഞാൻ ഉള്ളത്.
തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും അല്ലേ? ഇത് നമ്മളിപ്പോൾ മനസ്സിലേക്കൊരു മിത്ത് വന്നാൽ അതിനെ വളർത്തിയെടുക്കാൻ ഒത്തിരി സമയങ്ങൾ എടുക്കാറുണ്ടോ? അല്ലെങ്കിൽ അത് നമ്മളിപ്പോൾ ഒരു കഥയായാലും നോവലായാലും ഏത് രീതിയിലാണ് അതിനെ കാണുന്നത്, എങ്ങനെയാണ്?
എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും ഏത് സമയം ഒരു ആശയം വരാം. ഇപ്പോൾ ചിലപ്പോൾ സ്വപ്നത്തിൽ പോലും വരും, ഉറക്കത്തിൽ പോലും എനിക്ക് നല്ല ചില തീമുകൾ കിട്ടും. ഞാൻ ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങുന്ന സിനിമയുടെ ഒരു വിഷയം അങ്ങനെയാണ്. ശരിക്കും വളരെ ഒരു ഉറക്കത്തിൽ നമ്മുടെ ചിലപ്പോൾ 4 മണിക്കൊക്കെ ഉറക്കം കിട്ടും. അവർക്ക് വേണ്ടി കുറേ സമയം പിന്നെ ഉറക്കമുണ്ടാവില്ല. ആ കുറഞ്ഞ സമയത്തെയാണ് ഒരുപാട് ആശയങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ വരിക. പുതിയൊരു കഥയായിക്കോട്ടെ, ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ടി പത്മനാഭൻ്റെ ഒരു കഥ വാർഷിക പതിപ്പിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. വായിച്ചുകൊണ്ട് അത് കഴിഞ്ഞ് തൊട്ടടുത്ത് എൻ പ്രഭാകരൻ്റെ കഥ വായിക്കാൻ തുടങ്ങി. വായിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് വായന നിർത്തി. കാരണം എൻ്റെ മനസ്സിലേക്ക് വേറൊരു ആശയം വരികയാണ്.
കടന്നു വന്നു
ഞാൻ ഒരു കഥയുടെ ആ ത്രെഡ് ഡെവലപ്പ് ചെയ്തിട്ട് എഴുതാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ നമ്മൾ കാണുന്ന ഒരു നേരിയ ഒരു അനുഭൂതി, അല്ലെങ്കിൽ ഒരു കാഴ്ച, അല്ലെങ്കിൽ ഒരു കേൾവി, ഒരു ശബ്ദം കേൾക്കുക, അങ്ങനെ ഒരു വാക്ക് നമ്മൾ വായിക്കുക. ഇപ്പം എൻ്റെ സമം എന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തമായൊരു കഥയുണ്ട്. ഈ സമം എന്നുള്ള ആ കഥ മാതൃഭൂമി വാരാന്ത പതിപ്പിലാണ് കഥ വന്നിട്ടുള്ളത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ വന്നത്. അതൊക്കെ വരുന്നത് ഒരു വാക്കാണ്. കാരണം എവിടെയോ വായിച്ചൊരു വരിയാണ്. അതായത് ഒരു വാക്കിന് തുല്യമായിട്ട് മറ്റൊരു വാക്കില്ല.
ഇല്ല,
അതായത് എഴുതുമ്പോൾ സമചിഹ്നം ഇടരുത്. ഇങ്ങനെയാണ് രണ്ട് വാക്കുകൾ അർത്ഥം എഴുതുമ്പോൾ സമയിട്ടല്ല എഴുതുക.
സമയമിടല്ലോ. ആ,
അപ്പോൾ ഈ വാക്കിൻ്റെ അർത്ഥം എഴുതുമ്പോൾ സമചിഹ്നം ഇടരുത്. കാരണം ഈ ലോകത്ത് ഒരു വാക്കിന് തുല്യമായിട്ട് മറ്റൊരു വാക്കില്ല. കാരണം മറ്റേ തുല്യം എന്നാണല്ലോ അതിൻ്റെ അർത്ഥം, സം.
അതെ അതെ,
അപ്പോൾ ഈ ഒരു ആശയത്തിൽ നിന്നാണ് ഞാൻ സമം എന്നുള്ളൊരു കഥ ഡെവലപ്പ് ചെയ്യുന്നത്. ആ ഒരു വാചകം വന്നപ്പോൾ പെട്ടെന്ന് ഒരു വാക്കിന് തുല്യമായി മറ്റൊരു വാക്കില്ല.
ഒരാൾക്ക് തുല്യമായി മറ്റൊരാളില്ല, ഒരാളിലുള്ള വിശ്വാസത്തിന് തുല്യമായി മറ്റൊരു വിശ്വാസമില്ല.
അതെ, മറ്റൊരു വിശ്വാസം
ഇങ്ങനെയാണ് ഒരാശയം ഡെവലപ്പ് ചെയ്തിട്ട് അതൊരു കഥയായിട്ട് തീരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഫോട്ടോഗ്രാഫിക് മൈൻഡ് സൂക്ഷിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ, അങ്ങനെ നമ്മൾ ക്യാമറയാണല്ലോ, കാഴ്ചയാണല്ലോ, കാണുന്ന ഒരു ദൃശ്യം പോലും വളരെ കൃത്യമായിട്ട് മനസ്സിൽ ക്യാപ്ചർ ചെയ്യും. അപ്പോൾ അത് പിന്നെ പലതരം എന്താണ് പരിവർത്തനങ്ങളിൽ എഴുതുമ്പോഴാണ് ഉണ്ടാവുന്നത്. പക്ഷേ ചിലപ്പോൾ ത്രെഡ് അവിടെ തന്നെയായിരിക്കും. ഇപ്പം ഞാൻ കോവിഡ് കാലത്താണ് കുറച്ച് അധികം എഴുതിയത്. കാരണം വെച്ചാൽ ആ സമയത്തൊക്കെ ലോകാവസാനം പോലെ ഒരു കഥയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ ഒരു മനുഷ്യൻ്റെ അസ്ഥികൾ, ഒരു മനുഷ്യൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഉണർന്ന് എഴുന്നേൽക്കുകയാണ്.
എഴുന്നേക്കുക
അപ്പോൾ അയാൾ പുറത്തു വരുമ്പോൾ ആരും കാണുന്നില്ല. അയാൾ നടക്കുമ്പം കാണുന്നത് വളരെ ഏതോ ചിരപുരാതനമായ ഒരു ലോകത്തിലൂടെ നടക്കുന്ന ഒരു ഫീലിലേക്ക് അയാൾ എത്തിച്ചേരുന്ന സാധനമാണ്. വളരെ ഫാൻറ്റസിക്കലായിട്ടും അതേസമയത്ത് തന്നെ അത് വായിക്കുന്ന ഒരാൾക്ക് വിഭ്രമുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ഒരു എഴുത്തിലേക്കൊക്കെ ഞാൻ തന്നെ സഞ്ചരിച്ചതിൻ്റെ ഭാഗമാണത്. അപ്പം അങ്ങനെ കാഴ്ച, കേൾവി, സ്പർശം, ഒരു തൊടൽ പോലും, നമുക്കിഷ്ടപ്പെട്ട ഒരാളെ തൊടുന്നത് പോലും ഒരു അനുഭവമായിട്ടും അനുഭൂതിയായിട്ടും മാറുമ്പോൾ അത് രചനയായിട്ട് മാറും.
പുതിയൊരു അനുഭവമായിട്ട് മാറും. വിരാമചിഹ്നമിടാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ഒത്തിരി കാര്യങ്ങൾ എനിക്കറിവാണ്, മറ്റുള്ളവർക്കും. എന്തായാലും നമുക്ക് ഇനിയും ചോദിച്ചറിയാനുണ്ട് ഒത്തിരി കാര്യങ്ങൾ. തൽക്കാലം ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. വീണ്ടും നമുക്ക് കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമുക്ക് കാണാം.